അപ്പസ്തോല പ്രവർത്തനങ്ങൾ 1-ാം അധ്യായം 21 മുതലുള്ള തിരുവചനങ്ങൾ. അതിനാൽ കർത്താവായ യേശുവിന്റെ പുനരുത്ഥാനത്തിന് ഒരാൾ ഞങ്ങളോടൊപ്പം സാക്ഷിയായിരിക്കണം. യോഹന്നാന്റെ സ്നാനം മുതൽ നമ്മിൽ നിന്ന് ഉന്നതങ്ങളിലേക്ക് സംവഹിക്കപ്പെട്ട നാൾ വരെ യേശു നമ്മോടൊപ്പം സഞ്ചരിച്ചിരുന്ന കാലം മുഴുവനും നമ്മുടെ കൂടെയുണ്ടായിരുന്നവരിൽ ഒരുവനായിരിക്കണം അവൻ. യൂദാസ് താൻ അർഹിച്ചിരുന്നിടത്തേക്ക് പോകാൻ വേണ്ടി ഉപേക്ഷിച്ച അപ്പസ്തോല സ്ഥാനവും ശുശ്രൂഷ പദവിയും സ്വീകരിക്കാൻ ഈ ഇരുവരിൽ ആരെയാണ് അങ്ങ് തെരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് വ്യക്തമാക്കണമേ. പിന്നെ അവർ കുറിയിട്ടു. മത്തിയാസിന് കുറി വീണു. 11 അപ്പസ്തോലന്മാരോടുകൂടെ അവൻ എണ്ണപ്പെടുകയും ചെയ്തു. ഓർമ്മിക്കുക, വിശുദ്ധ മത്തിയാസ് ശ്ലീഹായുടെ ഓർമ്മദിനമാണിന്ന്. ഈശോയുടെ 12 സ്ലീഹന്മാരെ കൂടാതെ 72 അനുയായികളിൽ ഒരാളാണ് വിശുദ്ധ മത്തിയാസ്. ഉത്ഥാനം വരെയുള്ള എല്ലാ ദിവ്യപ്രവർത്തനങ്ങൾക്കും വിശുദ്ധ മത്തിയാസ് ദൃക്സാക്ഷിയായിരുന്നു. വഞ്ചകനായ യൂദാസിന്റെ ഒഴിവ് നികത്തുന്നതിനായി ആ സ്ഥാനത്തേക്ക് മറ്റൊരാൾ വരുമെന്ന് ദാവീദ് പ്രവചിച്ചത് വിശുദ്ധ മത്തിയാസിനെ കുറിച്ചായിരുന്നു. യേശുവിന്റെ ഉത്ഥാനത്തിനും പരിശുദ്ധാത്മാവിന്റെ ആഗമനത്തിനും ഇടയ്ക്കുള്ള കാലയളവിൽ അപ്പസ്തോലിക സമൂഹത്തിന് യേശുവിനാൽ നിശ്ചയിക്കപ്പെട്ട 12 എന്ന അംഗസംഖ്യ തികയ്ക്കേണ്ടത് ആവശ്യമായിരുന്നു. ആ നറുക്കു വീണത് വിശുദ്ധ മത്തിയാസിനായിരുന്നു. മറ്റ് അപ്പസ്തോല സഹോദരന്മാർക്കൊപ്പം വിശുദ്ധ മത്തിയാസും ജെറുസലേമിലെ പീഡകൾ സഹിക്കുന്നതിൽ പങ്കാളിയായിരുന്നു. ക്രിസ്തുവിന്റെ പ്രതിനിധികൾക്ക് ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കായി പിരിയേണ്ട സമയം വന്നപ്പോൾ വിശുദ്ധൻ തനിക്ക് പോകേണ്ടതായ രാജ്യങ്ങളിലേക്ക് പോയി. ഐതിഹ്യമനുസരിച്ച് കപ്പാഡോസിയയിലേക്കും കാസ്പിയൻ സമുദ്രത്തിന്റെ തീരത്തുള്ള പ്രവിശ്യകളിലേക്കുമാണ് വിശുദ്ധൻ പോയത്. അലക്സാണ്ട്രിയയിലെ ക്ലെമന്റ് വിശുദ്ധ മത്തിയാസ് പറഞ്ഞിട്ടുള്ളതായ ചില കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സൃഷ്ടാവ് സ്ഥാപിച്ച വ്യവസ്ഥകളെ പാപം താറുമാറാക്കി. അത് മനുഷ്യനെ തരം താഴ്ത്തുന്ന കാര്യങ്ങളിൽ ഇഴയുവാൻ പ്രേരണ നൽകുന്നു. സൃഷ്ടിയുടെ സമയത്ത് ദൈവം നമുക്ക് നൽകിയ ദൈവിക മഹത്വത്തിലേക്ക് തിരികെ വരാനുള്ള ഏകമാർഗം നിർബന്ധപൂർവം ശരീരത്തെ ആത്മാവിന് അടിയറവ് വയ്ക്കുക എന്നതാണ്. വിശുദ്ധന്റെ സുവിശേഷ പ്രവർത്തനം അതീവ ക്ലേശപൂർണമായിരുന്നു. എത്യോപ്യയിൽ വെച്ച് വിശുദ്ധൻ രക്തസാക്ഷിത്വ മകുടം ചൂടി. വിശുദ്ധൻ പറഞ്ഞതുപോലെ നാം ഓരോരുത്തരും ശരീരത്തെ പൂർണ്ണമായും ആത്മാവിന് അടിയറവ് വെച്ച് ജീവിക്കുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
മോറിയാമലയതിൽ ക്രൂശിൽ ചൊരിഞ്ഞൊരു തിരുരക്തത്താൽ നാം കഴുകപ്പെടാം. മോറിയാമലയതിൽ ക്രൂശിൽ ചൊരിഞ്ഞൊരു തിരുരക്തത്താൽ നാം കഴുകപ്പെടാം. അന്ധകാരഭൂവിൽ വെളിച്ചമായി തീരാം, പരിശുദ്ധാത്മാവിനാൽ നാം നിറയാം. അന്ധകാരഭൂവിൽ വെളിച്ചമായി തീരാം, പരിശുദ്ധാത്മാവിനാൽ നാം നിറയാം. മോറിയാമലയതിൽ ക്രൂശിൽ ചൊരിഞ്ഞൊരു തിരുരക്തത്താൽ നാം കഴുകപ്പെടാം. പാപഭാരം നീക്കാം, ദൈവമക്കളാകാം, ആത്മവരം നേടി നാം ശക്തരായിടാം. പാപഭാരം നീക്കാം, ദൈവമക്കളാകാം, ആത്മവരം നേടി നാം ശക്തരായിടാം. ആത്മശുദ്ധി നമ്മിൽ നേടിടുവാനായി പരിശുദ്ധാത്മാവിനാൽ നാം നിറയാം. ആത്മശുദ്ധി നമ്മിൽ നേടിടുവാനായി പരിശുദ്ധാത്മാവിനാൽ നാം നിറയാം. മോറിയാമലയതിൽ ക്രൂശിൽ ചൊരിഞ്ഞൊരു തിരുരക്തത്താൽ നാം കഴുകപ്പെടാം.
ശത്രുഗണമൊന്നായി ലജ്ജിതരായി തീരാൻ അഗ്നിജ്വാല പോലെ നാം ലോകെ നിന്നിടാം. ശത്രുഗണമൊന്നായി ലജ്ജിതരായി തീരാൻ അഗ്നിജ്വാല പോലെ നാം ലോകെ നിന്നിടാം. താഴ്ചയിൽ വിടുതൽ ലഭിച്ചിടുവാനായി പരിശുദ്ധാത്മാവിനാൽ നാം നിറയാം. താഴ്ചയിൽ വിടുതൽ ലഭിച്ചിടുവാനായി പരിശുദ്ധാത്മാവിനാൽ നാം നിറയാം. മോറിയാമലയതിൽ ക്രൂശിൽ ചൊരിഞ്ഞൊരു തിരുരക്തത്താൽ നാം കഴുകപ്പെടാം. മോറിയാമലയതിൽ ക്രൂശിൽ ചൊരിഞ്ഞൊരു തിരുരക്തത്താൽ നാം കഴുകപ്പെടാം. അന്ധകാരഭൂവിൽ വെളിച്ചമായി തീരാം. പരിശുദ്ധാത്മാവിനാൽ നാം നിറയാം. അന്ധകാരഭൂവിൽ വെളിച്ചമായി തീരാം. പരിശുദ്ധാത്മാവിനാൽ നാം നിറയാം. മോറിയാമലയതിൽ ക്രൂശിൽ ചൊരിഞ്ഞൊരു തിരുരക്തത്താൽ നാം കഴുകപ്പെടാം.